റമദാൻ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾക്ക് ഈ മാസം അനുഗ്രഹീതവും പുണ്യവുമായ ഒരു മാസമാണ്. അറബിക് കലണ്ടർ പ്രകാരം ഷാബാനിന്റെയും ഷവ്വാലിന്റെയും ഇടയിലുള്ള മാസമാണ് റമദാൻ. വ്രതാനുഷ്ഠങ്ങളോടെ ഒരു മാസക്കാലം ഉപവാസം നടത്തിയാണ് റമദാനെ വിശ്വാസികൾ വരവേൽക്കുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല, എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് iftar വിരുന്ന് കഴിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് ഈ മാസം കാണാൻ സാധിക്കും. മാസപ്പിറവി കാണുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നോമ്പ് ആരംഭിക്കുന്നത്. ഈ വർഷത്തെ കണക്കനുസരിച്ച് മാർച്ച് ഒന്നിനായിരിക്കും ആരംഭിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാസപ്പിറവി കാണുന്നതിൽ മാറ്റം വന്നാൽ ഈ തീയതിയിലും മാറ്റമുണ്ടാകും. രാവിലെ സുബഹ് ബാങ്ക് മുതൽ വൈകിട്ട് മഗ്‌രിബ് ബാങ്ക് വരെയാണ് വിശ്വാസികൾ വ്രതമെടുക്കുന്ന സമയം. ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂറോളമാണ് ഇതിന്റെ ദൈർഘ്യം വരുന്നത്. ഓരോ പ്രദേശത്തെയും അടിസ്ഥാനമാക്കി വ്രതത്തിന്റെ ദൈർഘ്യത്തിലും മാറ്റം വരാം.